പരിസ്ഥിതി ദിന ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഷുവർ മുപ്പത് questions ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ അഞ്ച്. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? Professor R Mishra. ലോകത്ത് ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള രാജ്യം? റഷ്യ. ഭൂമിയുടെ ഉപരിതലത്തിൽ കാണുന്ന സംയുക്ത പദാർത്ഥങ്ങളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? ജിയോളജി. ഭൂമിയിലെ ഏറ്റവും ഉയർന്ന ഭാഗം? എവറസ്റ്റ് കൊടുമുടി. ഭൂമിയിലെ ഭൂഖണ്ഡങ്ങളുടെ എണ്ണം? ഏഴ്. പർവ്വതങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? ഓറോളജി. കരയിലെ ഏറ്റവും താഴ്ന്ന ഭാഗം? ചാവുകടൽ. ഇന്ത്യയിൽ ഹരിത വിപ്ലവം തുടക്കം കുറിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ്? മേധാ പട്കർ. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. കേരളത്തിലെ നദികളുടെ എണ്ണം? നാൽപ്പത്തിനാല്. നദികളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? പോട്ടമോളജി. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം? തട്ടേക്കാട് പക്ഷി സങ്കേതം. ഭൂമിയുടെ ഉള്ളറയെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? മൂന്ന്. ഭൂമിയെ രണ്ട് തുല്യ ഭാഗങ്ങളായി വിഭജിക്കുന്ന രേഖ? ഭൂമധ്യരേഖ. പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖ ഏതാണ്? ഭൂമധ്യരേഖ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള ജില്ല? ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള ജില്ല? ഇടുക്കി. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം? ഗുജറാത്ത്. താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്ന രാജ്യം? ഇന്ത്യ. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ്? Eugene P Ord. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്? Doctor M S Swaminathan. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം? സിക്കിം. വനം വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി? എൻ്റെ മരം. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വനപ്രദേശമുള്ള ജില്ല? ആലപ്പുഴ. കേരളത്തിൽ എത്ര വന്യജീവി സങ്കേതങ്ങളുണ്ട്? പതിനെട്ട്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ വേദി? ദക്ഷിണ കൊറിയ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.